ഹായ് മക്കളെ, ആതിര മിസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എന്റെ എല്ലാ സുന്ദരി സുന്ദരന്മാർക്കും സ്വാഗതം. ഓക്കെ, അപ്പൊ മക്കളെ, നമ്മുടെ ക്രിസ്മസ് എക്സാം ആവാറായി. ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രം. വളരെ ആവേശകരമായി പഠിത്തത്തിന്റെ ആ ഒരു പൂർണ്ണതയിലേക്ക് നിങ്ങൾ എത്തിയിരിക്കുകയായിരിക്കും അല്ലെ? എന്നാലും മിസ്സിന്റെ കുറച്ച് പൊടിക്കൈകളായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ആ പൊടിക്കൈകൾ കേൾക്കാൻ നിങ്ങൾ റെഡിയാണോ? റെഡിയാണോ? റെഡിയാണെങ്കിൽ മിസ്സിന്റെ ക്ലാസ്സിന്റെ തുടക്കം മുതൽ അവസാനം വരെ ഈ ഒരു ഉഷാറോട് കൂടിയിരിക്കുന്ന വിശ്വാസത്തില് മിസ് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാട്ടോ. ഓക്കെ, അപ്പൊ മിസ്സിന്റെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ, അല്ല മിസ്സിന്റെ വീഡിയോ കാണുന്നവരുണ്ടല്ലോ, അപ്പൊ കാണുന്ന ഒരു വേഗം ഒരു ലൈക്ക് തരാം. മിസ്സിന് ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് തരിക. അതേപോലെ തന്നെ എന്താ ചെയ്യേണ്ടത്? കമന്റ് ചെയ്യാം. ഓക്കെ, പിന്നെയോ നിങ്ങളെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് വീഡിയോ ഷെയർ ചെയ്തിട്ട് കൊടുക്കുക. സെറ്റ് ആണല്ലോ? സെറ്റ് ആണല്ലോ? ട്രസ്റ്റ് കേട്ടോ, അതാണ് വിശ്വാസം, അതല്ലേ എല്ലാം. നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുന്ന മിസ് വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ മിസ്സിന്റെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുന്നു മിസ് വിശ്വസിക്കുന്നു, കമന്റ് ചെയ്യുന്നു മിസ് വിശ്വസിക്കുന്നു. ഓക്കേടാ, അങ്ങനെയാണെച്ചെങ്കിലേ നിങ്ങൾ എക്സാമിന് എന്തൊക്കെയാണ് വരിക എന്നുള്ള ആ ഒരു പേടിയിലായിരിക്കും നിൽക്കുന്നത് അല്ലേ? അപ്പൊ മിസ് ആദ്യം പറഞ്ഞേക്കാം, എന്റെ മക്കൾക്ക് പേടി എന്നുള്ള കാര്യം വേണ്ട. നിങ്ങൾക്ക് പേടി ഉണ്ടാവാൻ പാടില്ല. കാരണം എക്സാമിനെയൊക്കെ നമ്മൾ പൊരുതേണ്ട സമയമായിരിക്കുന്നു. ഓക്കെ, നമ്മൾ കാരണം പഠിച്ചതാണ്, എല്ലാം സെറ്റായിട്ട് പഠിച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ എന്തായാലും മക്കളെ ഇന്ന് മിസ് വന്നിരിക്കുന്നത് എന്താണ്? യെസ്, നമ്മളെ അടിസ്ഥാന പാഠാവലിയില് പ്രെഡിക്ഷൻ ക്വസ്റ്റ്യൻസ് ആയിട്ടാണല്ലേ? യെസ്, പ്രെഡിക്ഷൻ ക്വസ്റ്റ്യൻസ് ഏതൊക്കെയായിരിക്കും മിസ്സേ എന്ന് വെച്ചിട്ടായിരിക്കും നിങ്ങളിപ്പോ ഈ വീഡിയോ കണ്ടോണ്ടിരിക്കണത് അല്ലേ മക്കളെ? അപ്പൊ നിങ്ങൾ ടെൻഷൻ ആവേണ്ട ആവശ്യമൊന്നുമില്ല, മിസ് പറഞ്ഞു തരാലോ. ഓക്കെ, നമുക്ക് ഇപ്പം സിലബസ് ഒക്കെ ചേഞ്ച് ആയി കഴിഞ്ഞപ്പോ നിങ്ങൾക്കൊരു ടെൻഷൻ ഉണ്ടായിരിക്കും അല്ലേ? മിസ്സേ സിലബസ് ഒക്കെ ചേഞ്ച് ആയല്ലോ, എന്താ ചെയ്യാ, ഞങ്ങൾക്ക് പഠിക്കാൻ അല്ല ഞങ്ങൾക്ക് പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടുമോ കിട്ടുമോ എന്നൊക്കെ നിങ്ങൾക്ക് ടെൻഷൻ ആയിരിക്കും. അപ്പം ആ ടെൻഷൻ ഒന്നും വേണ്ട. മിസ് എന്താ, മിസ് ലൈവിലൊക്കെ വരുമ്പോ മിസ്സിന്റെ കുട്ടികളോട് എന്താ പറയാറുള്ളത്? നിങ്ങൾ ടെൻഷൻ അടിച്ച് ഒരിക്കലും എക്സാം ഹാളിലേക്ക് പോകാൻ പാടില്ല. ഓക്കെ, എന്താണ് കൂളായിട്ട് സ്മാർട്ടായിട്ട് വേണം പോവാന്. എന്തായാലും നിങ്ങൾക്ക് എക്സാം അടിപൊളി എഴുതാൻ കഴിയും, മിസ് പ്രാർത്ഥിക്കാം. ഓക്കെ ആണല്ലോ? എടാ, നിങ്ങൾ എക്സാമിന്റെ പേപ്പർ, ക്വസ്റ്റ്യൻ പേപ്പർ ഇങ്ങനെ തുറക്കുക. യെസ്, തുറക്കുമ്പോ എന്തൊക്കെയാണ് വരുക, എന്തൊക്കെയാണ് ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ വരിക? യെസ്, വായിക്കാം എഴുതാ, അല്ലെങ്കിൽ കഥ, അല്ലെങ്കിൽ അതിന്റെ കവിത, അതിന്റെ വായിക്കാം എഴുതാനുള്ള ചോദ്യം വന്നിരിക്കും. അടുത്തത് പ്രതികരണ കുറിപ്പ്. പ്രതികരണ കുറിപ്പ് നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു ക്രിസ്മസ് എക്സാമിന് വന്നിരിക്കും മക്കളെ, നോട്ട് ചെയ്ത് വെച്ചോളൂ. അടുത്തത് ആസ്വാദന കുറിപ്പ്. ആസ്വാദന കുറിപ്പില്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടോ? ഉണ്ടോ? ഇല്ല. അപ്പം ആസ്വാദന കുറിപ്പില്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പർ ഇല്ല. അതുകൊണ്ട് ആസ്വാദന കുറിപ്പ് പഠിച്ച് വെച്ച് പോയിക്കോളൂ. അടുത്തത് നിവേദനം. ഒരു നിവേദനം തയ്യാറാക്കാൻ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും.
വിശകലന കുറിപ്പ്. ആസ്വാദന കുറിപ്പ് പറഞ്ഞ പോലെ വിശകലന കുറിപ്പില്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പർ ഇല്ല. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? വിശകലന കുറിപ്പ് സെറ്റായിട്ട് പഠിച്ചു പോയിക്കോ, വിശകലന കുറിപ്പ് വന്നിരിക്കും. അടുത്തതോ യെസ്, കുറിപ്പാണ് ഫുള്ള്. താരതമ്യ കുറിപ്പ്. താരതമ്യ കുറിപ്പ് ഒക്കെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള കാര്യമാണ് അല്ലേ? മിസ് ഓരോ ചാപ്റ്റർ എടുക്കുമ്പോഴും അതിലെ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതിൽ നമ്മൾ താരതമ്യക്കുറിപ്പ് എങ്ങനെയാ ചെയ്യേണ്ടതെന്നും പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ മക്കൾ എന്താ ചെയ്യേണ്ടത്? അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് സ്മാർട്ടായിട്ട് വേണം എക്സാം എഴുതാന്. ഓക്കെ, അടുത്തത് എന്താണ്? ദൃക്സാക്ഷി വിവരണം. മിസ്സേ, ഇത് നമ്മൾ മറ്റേ പാഠത്തിൽ പഠിച്ചതല്ലേ, നിങ്ങൾ അവിടെ കുത്തിരുന്ന് പറയുന്നുണ്ട്. എനിക്കറിയാം. അമ്മേ, അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? എന്താ ചെയ്യേണ്ടത്? നന്നായിട്ട് നന്നായിട്ട് അടിപൊളിയാക്കി എഴുതുക. കാരണം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ശ്വാസം വീർപ്പില്ലാതെ മിസ് സംസാരിച്ചിട്ട് ഇവിടെ ക്ലാസ് എടുത്തു തരുന്നത്. ഓക്കെ ആണല്ലോ? ഓക്കെ ആണല്ലോ? ഓക്കെ, അടുത്തത് ഉപന്യാസം. അടുത്തതാണ് ഉപന്യാസം. ഉപന്യാസം വന്നിരിക്കും മക്കളെ, വന്നിരിക്കും. എന്ത് വന്നാലും ഉണ്ടല്ലോ, എന്ത് വന്നാലും മിസ് ആയില്ല, അത് പറയട്ടെ ആദ്യം. ഞാൻ അടുത്ത ലാസ്റ്റ് എന്താ? ശൈലി വിശദീകരണം. അടുത്തെന്താണ്? ഒരു ശൈലി, അതിന്റെ വിശദീകരണം എങ്ങനെയാണെന്നും വന്നിരിക്കും. അപ്പം നിങ്ങളിങ്ങനെ ചോദിക്കും, മിസ്സേ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ സമാധാനമായി ഫുൾ മാർക്ക് ഞങ്ങൾക്ക് കിട്ടുമല്ലോ. യെസ്, ഫുൾ മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് മിസ്സ് നിങ്ങളുടെ അടുത്തേക്ക് ഇപ്പൊ തന്നെ വന്നത്. കാരണം ഇനി അധികം ലേറ്റ് ആയിട്ട് കാര്യമില്ല. ഇപ്പൊ വന്നാലേ നിങ്ങൾക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. മക്കളെ എന്താ ചെയ്യേണ്ടത്? അപ്പൊ നമ്മള് എക്സാം പേപ്പർ തുറക്കുമ്പോ ഏതൊക്കെ ചോദ്യങ്ങൾ അതിലേക്ക് വരിക? യെസ്, വായിക്കാം എഴുതാം എന്നുള്ള ചോദ്യം വന്നിരിക്കും. അടുത്തതോ പ്രതികരണ കുറിപ്പ് വന്നിരിക്കും. ആസ്വാദന കുറിപ്പ് വന്നിരിക്കും, വന്നിരിക്കും, വന്നിരിക്കും. അടുത്തത് നിവേദനം. ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവും. നിവേദനം തയ്യാറാക്കാൻ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാകും. അടുത്തത് വിശകലന കുറിപ്പ്. വിശകലന കുറിപ്പ് മക്കളെ നോട്ട് ചെയ്ത് വെച്ചോ, വന്നിരിക്കും, വന്നിരിക്കും, വന്നിരിക്കും. അടുത്തതോ താരതമ്യക്കുറിപ്പ്. താരതമ്യക്കുറിപ്പില്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടോ? ഇല്ല. ദൃക്സാക്ഷി വിവരണം. ദൃക്സാക്ഷി വിവരണം എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളത് മിസ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ള കാര്യമാണ്. അപ്പൊ എങ്ങനെയാണ് അടിപൊളിയാക്കിയിട്ട് എഴുതാ, സെറ്റാക്കി എഴുതാട്ടോ. അടുത്തത് ഉപന്യാസം. ഉപന്യാസം അടിപൊളിയായിട്ട് എഴുതാൻ നിങ്ങൾക്ക് എക്സാമിന് വന്നിരിക്കും. ശൈലി വിശദീകരണം. ഒരുപാട് ശൈലികളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിന്റെ വിശദീകരണം എങ്ങനെയാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. മക്കളെ പഠിച്ച് സെറ്റായി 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 പവറായിട്ട് പോയിക്കോളൂ. നിങ്ങൾക്കുള്ളതാണ് ഈ ക്രിസ്മസ് എക്സാം. നിങ്ങൾക്ക് എ ഗ്രേഡോ 40-ൽ 40? യെസ്, നിങ്ങൾക്കുള്ളതാണടാ ഈ എക്സാം, നിങ്ങൾക്കുള്ളതാണ്. കാരണം നിങ്ങളുണ്ടല്ലോ, നിങ്ങളെ സ്കൂളിലെ ടീച്ചേഴ്സിനൊക്കെ അമ്പരപ്പിച്ചോണ്ടായിരിക്കണം എക്സാം എഴുതി ഇറങ്ങേണ്ടത്. കാരണം ഇവര് എക്സാം പേപ്പറൊക്കെ നോക്കി കഴിയുമ്പോ സിലബസ് ചേഞ്ച് ആയതാണല്ലോ, ഞങ്ങൾ വിചാരിച്ചു കുട്ടികൾക്ക് മാർക്ക് കുറയുന്ന, പക്ഷേ കുട്ടികൾക്ക് നല്ല മാർക്ക് ഉണ്ടല്ലോ, ഇവരിത് എങ്ങനെയത് പഠിക്കുന്നേ? അപ്പൊ നിങ്ങൾ പറയണം, ഞങ്ങള് Eduport Malayalam മിസ്സിന്റെ ക്ലാസ് കണ്ടിട്ട് പഠിച്ചതാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നല്ല മാർക്ക് ഇവിടെ വാങ്ങാൻ കഴിഞ്ഞു എന്ന് പറയണം. ഓക്കെ, അപ്പൊ മക്കളെ ഈ കാര്യങ്ങളൊക്കെ സെറ്റാക്കി പഠിച്ചു പോയിക്കോളാം, നിങ്ങൾക്ക് എക്സാമിന് വന്നിരിക്കും. എന്തായാലും എന്റെ മക്കൾക്കുണ്ടല്ലോ All the very best. അടിച്ചു പൊളിച്ച് എഴുതി വാടാ.